ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി ശേഖരനോട് ചോദിക്കും, നിങ്ങൾ എന്താ ഈ കാണിച്ചത്? നിങ്ങളൊരു അന്ധനാണെന്നും ആരാരും ഇല്ലാത്തവനാണെന്നും അന്ന് എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതും ഇവിടെ നിങ്ങൾക്ക് അഭയം നൽകിയതും. അത് വലിയ തെറ്റായി പോയി എന്ന് എനിക്കിപ്പോ തോന്നുന്നു. ഈ വീട്ടിൽ താമസിക്കുന്ന ശേഖറാണ് പ്രഭാവതി അമ്മയെ കൊല്ലാൻ വന്ന ശേഖര മേനോനെന്ന് ഇവിടെ ആർക്കും സംശയം തോന്നിയിട്ടില്ല. അതെന്തായാലും ഭാഗ്യമായി. അല്ലെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? എല്ലാവരും ചേർന്ന് എന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചോടിക്കുമായിരുന്നില്ലേ? പ്രഭാവതി അമ്മയെ കൊല്ലാൻ വേണ്ടി തന്നെയാണോ നിങ്ങൾ വീണ്ടും ഇങ്ങോട്ട് വന്നത്? നിങ്ങളാണ് ദൈവമേ കൊന്നതെന്ന് വിശാൽ സാർ പറയുന്നു. സത്യത്തിൽ എനിക്ക് നിങ്ങളിപ്പോ പേടിയാണ്. അപ്പോൾ ശേഖരൻ പറയും, മോളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയെല്ലാം ഞാൻ ഉത്തരം തരും. പക്ഷേ അത് ഇപ്പോഴല്ല. ഞാനൊരു ഉറപ്പ് തരാം. ഞാൻ കാരണം മോൾക്ക് ഒരു പ്രയാസവും ഉണ്ടാവില്ല. മോൾക്ക് എന്നെ വിശ്വസിക്കാം. എനിക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എൻ്റെ പേരിലുള്ള കളങ്കം മാറ്റണം. അത് ഞാൻ എന്തൊക്കെയാണെങ്കിലും മാറ്റിയിരിക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെ വിശാല് ശേഖരനെതിരെ പോലീസിന് കൊടുക്കാൻ ഒരു കംപ്ലൈന്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പാർവതി അവിടേക്ക് വരുന്നത്. എന്നിട്ട് പാർവതി ചോദിക്കും, സാർ എന്താ ഈ എഴുതുന്നത്? അപ്പോൾ വിശാൽ പറയും, ഇത് പോലീസിന് കൊടുക്കാനുള്ള ഒരു കംപ്ലൈന്റ് ആണ്. ഇന്നലെ ഇവിടെ അതിക്രമിച്ച് കയറിയ ശേഖര മേനോനെതിരെയുള്ള ഒരു പരാതിയാണിത്. ഇത് കേട്ട പാർവതി ഒന്ന് ഞെട്ടാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കും, അയാൾക്കെതിരെ പോലീസിൽ പരാതിപ്പെടേണ്ട. അപ്പൊ വിശാൽ പറയും, അതെന്ത് ചോദ്യമാണ്? രാത്രി ആക്രമിച്ച് ഇവിടെ കയറി വന്ന പ്രഭാവതി അമ്മയെ കൊല്ലാൻ ശ്രമിക്കുകയും ഇവിടെ ഒരുപാട് അതിക്രമങ്ങൾ കാണിക്കുകയും ചെയ്ത അയാൾക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കണ്ടെന്നോ? അയാളെ വെറുതെ വിടണം എന്നാണോ പാർവതി പറയുന്നത്? അപ്പോ പാർവതി പറയും, പോലീസിൽ പരാതിപ്പെട്ടാൽ അത് കൂടുതൽ കുഴപ്പമുണ്ടാക്കില്ലേ? നമ്മൾ പോലീസിൽ പരാ പരാതിപ്പെടുന്ന കാര്യം അയാൾ അറിഞ്ഞാൽ അയാൾ വീണ്ടും ഇവിടെ കയറി വന്ന് വിശാൽ സാറിനെയോ അമ്മയെയോ അപായപ്പെടുത്താൻ ശ്രമിച്ചാലോ? അപ്പോ വിശാൽ ചോദിക്കും, അയാളെ പേടിച്ച് മിണ്ടാതിരിക്കണം എന്നാണോ പാർവതി പറയുന്നത്? ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നു വിശാൽ സാറേ. അപ്പോൾ വിശാൽ പറയും, ഒന്നുകൊണ്ടും പേടിക്കണ്ട, അയാളെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്നലെ അയാൾ രക്ഷപ്പെട്ടത് മുതൽ ഞാൻ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലിരിക്കുകയാണ്. ഇനി അയാളെ കയ്യിൽ കിട്ടിയാലേ എനിക്ക് സമാധാനമാവൂ. നമുക്ക് അന്വേഷിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അതാണ് പോലീസിൽ പരാതിപ്പെടാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. പോലീസിൽ ഇങ്ങനെ ഒരു പരാതി കൊടുത്താൽ അവർ അയാളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചോളും. ഇത് കേട്ടുകൊണ്ടുവരുന്ന പ്രഭാവതി ചോദിക്കും, നീ ശേഖരനെതിരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോവാണോ? അതേ അമ്മേ, എത്രയും പെട്ടെന്ന് പരാതി കൊടുക്കണം. ഇല്ലെങ്കിൽ അയാൾ ചിലപ്പോൾ മുങ്ങിക്കളയും. അത് അനുവദിക്കാൻ പാടില്ല. പരാതി കൊടുക്കുമ്പോൾ സ്റ്റേഷനിൽ നിന്ന് അമ്മയുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വന്നു എന്ന് വരും. അപ്പോൾ അമ്മ ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അവരോട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ പ്രഭാവതി പറയും, ഇപ്പൊ നമ്മൾ പരാതി ഒന്നും കൊടുക്കണ്ട മോനെ. അപ്പോ പ്രതാപൻ പറയും, ചേച്ചി പറഞ്ഞതാണ് ശരി, ഇപ്പൊ പരാതി കൊടുക്കുന്നത് ബുദ്ധിയല്ല.
അപ്പൊ വിശാല് ചോദിക്കും, അതെന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? അതിന് കാരണമുണ്ട് മോനെ. പോലീസിൽ പരാതി കൊടുക്കണമെന്ന് ഇവൻ പറ ഇവര് പറയണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഒരു ലക്ഷ്യമുണ്ടല്ലോ എന്ന് പാർവതിക്ക് മനസ്സിൽ തോന്നുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതി പറയും, വിശാൽ സാർ പറയുന്നത് തന്നെയാ ശരി. അയാൾക്കെതിരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണം. പോലീസ് അയാളെ പിടികൂടി ചോദ്യം ചെയ്യണം. എന്നാലല്ലേ അയാൾ എന്തിനാണ് പ്രഭാവതി അമ്മയെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് അറിയാൻ കഴിയൂ. അപ്പൊ പ്രഭാവതി പറയും, ഒന്നും വേണ്ട, ഇനിയിപ്പോ അതിന്റെ കാരണം അറിഞ്ഞിട്ട് എന്തിനാണ്? എന്തായാലും ഞാൻ രക്ഷപ്പെട്ടല്ലോ, അത് മതി. ഇനിയിപ്പോ പരാതിയും പോലീസ് കേസും ഒന്നും വേണ്ട. പരാതി കൊടുത്താൽ നമുക്കും നമ്മുടെ കമ്പനിക്കുമാണ് നാണക്കേട്. മീഡിയയുടെ കാലാണിത്. അയാൾ മീഡിയയോട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അത് നമുക്കും നമ്മുടെ കമ്പനിക്കുമാണ് നാണക്കേട്. അതുകൊണ്ട് ഈ കംപ്ലൈന്റ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആ കംപ്ലൈന്റ് എഴുതിയ പേപ്പർ എടുത്ത് പ്രഭാവതി വലിച്ചു കീറി കളയാണ് കേട്ടോ. അതേസമയം സുശീല ജാസ്മിനോട് പറയും, ഞാനൊന്ന് ഉറങ്ങി വരികയായിരുന്നു, അപ്പോഴാണ് ബഹളം കേട്ടത്. വല്ല കള്ളന്മാരായിരിക്കും എന്ന് കരുതിയാണ് ഞാൻ ആദ്യം കരുതിയത്. എന്തായാലും അറിയാമെന്ന് കരുതി ഹാളിലേക്ക് വന്നപ്പോഴാണ് സംഘടനം കണ്ടത്. ശേഖരനെ കണ്ടപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അപ്പോൾ ജാസ്മിൻ പറയും, അയാൾ എങ്ങനെയായിരിക്കും ഇതിനകത്ത് കയറിയത്? വാതിലും ജനലും ഒന്നും ബ്രേക്ക് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ഏത് വിധത്തിലായിരിക്കും അയാൾ ഇതിനകത്ത് കയറിയത്? അപ്പോ സുശീല പറയും, അതൊരു അത്ഭുതം തന്നെ, ഞാൻ ആലോചിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ജാസ്മിൻ പറയും, എങ്ങനെ അയാൾ ഇതിനകത്ത് കയറിയെന്ന് വ്യക്തമായിട്ട് അന്വേഷിക്കണം. അപ്പൊ സുശീല പറയും, വിശാല് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാൻ ഒരുങ്ങിയപ്പോൾ പ്രഭേച്ചി അത് തടഞ്ഞില്ലേ? അപ്പൊ ജാസ്മിൻ പറയും, ആന്റി എന്തിനാണ് അത് തടഞ്ഞത്? രാത്രിയിൽ അതിക്രമിച്ചു വന്ന് അപായപ്പെടുത്താൻ ശ്രമിച്ച ഒരാൾക്കെതിരെ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്താൽ അതെങ്ങനെ കമ്പനിക്ക് ചീത്തപ്പേരാകും? അപ്പൊ സുശീല പറയും, പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അയാളെ വെറുതെ വിടാൻ പാടില്ലായിരുന്നു, പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണമായിരുന്നു. അപ്പൊ ജാസ്മിൻ പറയും, നമ്മൾ രണ്ടും കൂടെ ഇങ്ങനെ പറഞ്ഞിരുന്നിട്ട് എന്താ കാര്യം? പരാതിപ്പെടേണ്ടവർക്ക് അതിൽ താല്പര്യം താല്പര്യമില്ലെങ്കിൽ നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ സുശീല പറയും, അയാൾ രക്ഷപ്പെട്ടു പോയ സ്ഥിതിക്ക് അയാൾ ഇനി പിടികൂടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ രക്ഷപ്പെട്ട് ഓടിപ്പോയത് എന്തായാലും നന്നായി, അല്ലെങ്കിലേ വിശാൽ അയാൾ കൊന്നേനെ. അപ്പൊ ജാസ്മിൻ പറയും, അത് പറയാനൊന്നും പറ്റില്ല, ചിലപ്പോൾ അയാൾ വിശാലിനെ ആക്രമിച്ചാലോ? ഏതായാലും അതുണ്ടാവാത്തത് ഭാഗ്യം. ഗായത്രിയമ്മയെ കൊന്നതിന് പകരം അയാളെ കൊന്നാൽ മരിച്ചുപോയ ഗായത്രിയമ്മ തിരിച്ചു വരുമോ? വിശാൽ എന്ത് പൊട്ടത്തരാണ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്? അയാൾ ചെയ്ത കുറ്റത്തിന് കോടതി അയാളെ ശിക്ഷിച്ചു. അയാൾ ആ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. കോടതി വിധിച്ച ശിക്ഷയ്ക്കപ്പുറം വിശാൽ ശിക്ഷ വിധിക്കാൻ പോയാൽ വിശാലിന്റെ ഭാവിയല്ലേ നശിക്കുന്നത്? ഈ ശേഖരൻ ജയിലിൽ കഴിഞ്ഞ പോലെ വിശാലും പത്ത് പതിനാറ് വർഷം ജയിലിൽ കഴിയേണ്ടി വരില്ലേ? അപ്പൊ സുശീല പറയും, സമയം കിട്ടുമ്പോൾ നീ അവനെ ഒന്ന് ഉപദേശിക്കേ, ഇല്ലെങ്കിലേ അവന്റെ ഭാവി ഭാവി തകരുന്നതോടൊപ്പം നിന്റെ ഭാവിയും തകരും. അപ്പൊ ജാസ്മിൻ പറയും, പാർവതിയുടെ ഉപദേശമാണ് മഹത്തരം എന്ന് ചിന്തിക്കുന്ന അവന്റെ തലയിലേക്ക് ഞാൻ പറയുന്ന എന്തെങ്കിലും കയറിയിട്ട് വേണ്ടേ ആന്റി? അപ്പൊ സുശീല പറയും, നീ ഇങ്ങനെ നിരാശപ്പെടാതെ പാർവതിയെ മാറ്റി നിർത്തിയിട്ട് അവനോട് അടുക്കാൻ ശ്രമിക്കണം. ഒരു പെണ്ണ് വിചാരിച്ചാൽ ഏതൊരാണിന്റെയും മനസ്സ് മാറ്റിയെടുക്കാൻ സാധിക്കും. പാർവതിയിൽ നിന്ന് അവനെ നിന്നിലേക്ക് ആകർഷിച്ചെടുക്കുക എന്നത് നിന്റെ മിടുക്കാണ്. ആ മിടുക്ക് നീ കാണിച്ചേ മതിയാവൂ.
അപ്പൊ ജാസ്മിൻ പറയും, ഞാൻ അതിന് ശ്രമിക്കാം ആന്റി. ഇനി ഒരു കാര്യം, പ്രഭാവതി ആന്റിയും ശേഖരനും തമ്മിൽ എന്തോ ഒരു വലിയ രഹസ്യമുണ്ട്. വിശാൽ കരുതുന്നത് ഗായത്രിയമ്മയെ കൊന്നത് ശേഖരനാണ് എന്നാണ്. പക്ഷേ നമുക്ക് മാത്രമേ അറിയൂ ആ കൊലപാതകത്തിന് പിന്നിൽ പ്രഭാവതി ആന്റിയാണ് എന്ന്. ചെയ്യാത്ത കുറ്റത്തിന് തന്നെ കുടുക്കിയ ആന്റിയോട് പ്രതികാരം ചെയ്യാൻ തന്നെയാണ് ശേഖരൻ വന്നത്. അയാളെ നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടെത്തണം. അയാളെ നമ്മുടെ കസ്റ്റഡിയിലാക്കണം. പ്രഭാവതി ആന്റിയെ വിശ്വസിക്കാൻ പറ്റില്ല. എന്നെക്കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ആളാണ് പ്രഭാവതി ആന്റി. ഒരുപക്ഷെ എന്തെങ്കിലും അവർ ആ രഹസ്യങ്ങൾ വെച്ച് എന്നെ ബ്ലാക്ക്മെയിൽ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് ആന്റിക്കെതിരെ കളത്തിലിറങ്ങി കളിക്കാൻ ഒരാൾ വേണം. അതാണ് ശേഖരൻ എന്ന ഈ ശേഖരൻ മേനോൻ. അപ്പോ സുശീല പറയും, നീ ആള് കൊള്ളാലോ, നിന്റെ ബുദ്ധി സൂപ്പറായിട്ടുണ്ട്. അതേസമയം പാർവതി വിശാലിനെ ഒരു ചായ കൊണ്ടുവന്ന് കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കും, ചായ എങ്ങനെയുണ്ട് വിശാൽ സാറേ, കടുപ്പും മധുരമൊക്കെ ഉണ്ടോ? അപ്പോ വിശാൽ ആ ചായ കുടിച്ചിട്ട് പറയും, പതിവ് ഗംഭീരം. എന്നിട്ട് പറയും, നിന്നെ ഏൽപ്പിച്ച ആ ഇരുപത് ലക്ഷം രൂപയുണ്ടല്ലോ, നീ അത് പോയി എടുത്തിട്ട് വാ, ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അതെടുക്കാൻ പാർവതി റൂമിലേക്ക് പോകണം കേട്ടോ. അപ്പോഴാണ് പണപ്പെട്ടി കാണാതായ വിവരം പാർവതി അറിയുന്നത്. ഇനി ഞാൻ എന്തു ചെയ്യും എൻ്റെ അമ്മേ, വിശാൽ സാറിനോട് ഞാൻ ഇനി എന്ത് പറയുമെന്ന് ആലോചിച്ച് വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതേസമയം പ്രഭാവതി വന്നിട്ട് വിശാലിനോട് ഉദ്ഘാടനത്തിന്റെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിക്കുകയാണ്. അപ്പൊ വിശാൽ പറയും, എല്ലാം ഞാൻ ഇവിടെ ഇരുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടമ്മേ, ഒരു പേടിയും വേണ്ട, ഉദ്ഘാടന സമയത്ത് നിങ്ങൾ അങ്ങോട്ട് പോയാൽ മാത്രം മതി. അപ്പോഴാണ് പാർവതി വന്നിട്ട് പണം കാണാതായ വിവരം വിശാലിനോട് പറയുന്നത്. അപ്പോൾ പ്രഭാവതി ചോദിക്കും, എന്താ സംഭവിച്ചത്? അപ്പൊ വിശാൽ പറയും, മെയിൻ ബ്രാഞ്ചിലെ കളക്ഷന്റെ കാശ് കിട്ടിയപ്പോൾ അത് സൂക്ഷിക്കാൻ ഞാൻ പാർവതി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതാ ഇപ്പൊ കാണാനില്ല എന്ന് പാർവതി പറഞ്ഞത്. അപ്പോൾ പാർവതി പറയും, ഞാൻ അത് അൽമാരിയിൽ ഭദ്രമായി വെച്ചതാണ്. ഈ വീട്ടിൽ ഈ വീട്ടിൽ എന്റെ മുറിയിൽ വെച്ച പണം എങ്ങനെ കാണാതെ പോയി? എത്ര ആലോചിച്ചിട്ടും എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും ഹാളിലേക്ക് എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോ അച്ചമ്മ ചോദിക്കും, ഇരുപത് ലക്ഷം നിന്റെ മുറിയിൽ നിന്ന് കാണാതെ പോയോ? അതെ അച്ചമ്മേ, അത് എവിടെ കാണുന്നില്ല. അപ്പൊ ഗാർഗി പറയും, ഈ വീട്ടിൽ ഈ വീട്ടിൽ സൂക്ഷിച്ചു വെച്ച പണം എങ്ങനെ കാണാതെ പോകാനാണ്? അപ്പൊ ജാസ്മിൻ ചോദിക്കും, ഇവിടെ വെച്ച പണം ഈ വീട്ടിൽ നിന്ന് ആരെടുത്തുകൊണ്ട് പോകാനാണ്? അപ്പൊ സുശീല പറയും, ഇവള് തന്നെ, ഈ പാർവതി, ഇവള് തന്നെ ആ പണം എടുത്തു മാറ്റിയിട്ട് നാടൻ കളിക്കുന്നതായിരിക്കും. ഇവൾക്ക് ഇവൾക്കല്ലാതെ വേറെ ആർക്കാണ് ഇവിടെ പണ പണം വേണ്ടത്? നമ്മളെല്ലാവരും ലക്ഷങ്ങൾ കണ്ട് വളർന്നവരല്ലേ, ഞങ്ങൾക്കാണോ ഇരുപത് ലക്ഷത്തിന്റെ ആവശ്യം? അപ്പോൾ വിശാൽ പറയും, പാർവതി വെറുതെ കുറ്റപ്പെടുത്തരുത് ആന്റി, പണം മാറ്റിവെച്ച് നാടകം കളിക്കേണ്ട ആവശ്യമൊന്നും പാർവതിക്കില്ല. അപ്പോൾ സുശീല പറയും, എങ്കിൽ പിന്നെ ആ പണം എവിടെ പോയി? ഇവളുടെ മുറി ഇവള് മാത്രമല്ലേ യൂസ് ചെയ്യുന്നത്, ആ മുറിക്കകത്ത് കയറി ആര് പണം എടുക്കാനാണ്? അപ്പൊ അച്ചമ്മ പറയും, ഈ വീട്ടിൽ നിന്ന് പണം എവിടെയും പോവില്ല, അത് ഇവിടെ തന്നെ കാണും, ഈ വീട് മുഴുവൻ അന്വേഷിക്കാം, അപ്പോൾ ആ പണം എവിടെയാണെങ്കിലും കിട്ടാതിരിക്കില്ല. അപ്പൊ പ്രഭാവതി മനസ്സിൽ പറയും, അന്വേഷിക്കേ അന്വേഷിക്കേ, ഈ വീട് മുഴുവൻ അന്വേഷിക്കേ, അപ്പോ പല്ലവിയുടെ മുറിയിൽ നിന്ന് പണം കിട്ടും, ഞങ്ങളുടെ പദ്ധതി വിജയിക്കും, അനിയത്തിയും ചേച്ചിയും കള്ളികളായി നാണം കെട്ട് ഇവിടെ നിന്ന് ഇറങ്ങും.
അപ്പോൾ ഗാർഗി പറയും, പണം ഒറ്റ ദിവസം കൊണ്ട് ഇവിടെ നിന്ന് കാണാതാകണമെങ്കിൽ അത് നമ്മൾ തിരഞ്ഞു കണ്ടുപിടിക്കണം. പാർവതി പണം സൂക്ഷിച്ചു വെക്കുന്നത് കണ്ടിട്ട് അത് ആരെങ്കിലും എടുത്തു മാറ്റിയെങ്കിൽ ആരോ ഈ വീടിനുള്ളിലെ അത് ഈ വീടിനുള്ളിൽ കള്ളൻ തന്നെയാകണം. അതാരാണെന്ന് കണ്ടെത്തി ശിക്ഷിക്കണം. അപ്പോൾ പാർവതി പറയും, വേണ്ട, പണം തേടി നിങ്ങൾ ആരും നിങ്ങളുടെ സമയം കളയണ്ട. നഷ്ടപ്പെട്ട ആ പണം കണ്ടെത്താനുള്ള ഒരു വിദ്യ എനിക്കറിയാം. അപ്പോൾ പ്രഭാവതി ചോദിക്കും, എന്ത് വിദ്യ? അപ്പോൾ പാർവതി പറയും, അത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഗാർഗിയോട് അടുക്കളയിൽ പോയിട്ട് ഒരു നാരങ്ങ എടുത്തുകൊണ്ടുവരാൻ പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജാസ്മിൻ ചോദിക്കും, നാരങ്ങ വെച്ച് നീ പണം കണ്ടുപിടിക്കാൻ പോവാണോ പാർവതി? നീ എന്താ മജിഷ്യനാണോ അതോ മായാജാലക്കാരിയോ? അപ്പൊ പാർവതി പറയും, ഇതൊരു തരം മായാജാലം തന്നെയാണ് ജാസ്മിൻ. എന്റെ മുത്തശ്ശൻ പഠിപ്പിച്ചു തന്ന മായാജാലം. അതെന്താണെന്ന് എല്ലാവരും കണ്ടറിഞ്ഞാൽ മതി എന്ന് പറയുന്ന പാർവതിയെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.